ഒരു ചോദ്യം ചേട്ടന് എന്തെങ്കിലും കണ്ടുകഴിഞ്ഞാല് ചോദിക്കാൻ വിളിച്ചിരുന്ന ഒരു ചോദ്യമാണ് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വഴി കൂടി നടക്കുമ്പോ ഒരു ബൈക്കിൽ വന്നൊരു ചേട്ടൻ എന്റെ പുറത്ത് ഇങ്ങനെ അടിച്ചിട്ട് പറഞ്ഞു എടാ നിവിൻ പോളിന്റെ തട്ടത്തിന്മാർത്തി ഇറങ്ങിയിട്ടുണ്ട് പോയി കണ്ടാന്ന് പറഞ്ഞു അന്നാണ് ശരിക്കും ഞാൻ ആദ്യമായിട്ട് നിവിൻ ചേട്ടന്റെ പേര് കേൾക്കുന്നത് സത്യം പറഞ്ഞു അത് കഴിഞ്ഞതിനു ശേഷം പ്രേമത്തിന് പോയപ്പോ എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല അടുത്ത ഷോ ആണ് ഞാൻ കണ്ടത് ആ സിനിമ കണ്ടതോടുകൂടി ഞാൻ മനസ്സിലാക്കി അങ്ങനെ മേത്തോട്ട് അങ്ങോട്ട് ഞാൻ ഫാനായി മാറി എന്നിട്ട് ഫാൻസ് അസോസിയേഷൻ തുടങ്ങാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഞാൻ ഒരു നടൻറെ ഫോം ഫിൽ ചെയ്യാം അസോസിയേഷനിലുള്ള സംഭവങ്ങളൊക്കെ ആൾക്കാരെ കൂട്ടാങ്കിലെ പരിപാടികളൊക്കെ ചെയ്ത് തുടങ്ങി പക്ഷെ അതെന്തുകൊണ്ട് വർക്കൗട്ട് ആയില്ല പിന്നെ ചേട്ടൻ ഒരു ഡൗൺഫോള് വന്നു കരിയറിൽ അപ്പൊ കൊറേ പേര് എന്നോട് പറഞ്ഞു നന്നായില്ലേ അസോസിയേഷൻ ചേരാതല്ല കാരണം അങ്ങനത്തെ സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടവരും പക്ഷെ പിന്നെ സർവമായ തിരിച്ചു തിരിച്ചൊരു നടന്നിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ നിവിൻ പോളി തിരിച്ചു വന്നടാ എന്നുള്ള രീതിയിൽ പേർക്കാണ് ആണ് സന്തോഷമായത് ശരിക്കും നമ്മളൊക്കെ ഓക്കെ അപ്പൊ ഈ ഡൗൺഫോള് അത് കഴിഞ്ഞിട്ട് വരുന്ന ഈ ഒരു സക്സസ് ചേട്ടൻ എങ്ങനെയാണ് നോക്കി കാണുന്നത് പിന്നെ ഫാൻസ് ഇപ്പോഴും അങ്ങനെ ഒരു വർക്കൗടെ ഉണ്ട് നിവിൻ പോളി ഫാൻസ് ആ ഫാൻസിനെ

എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്താണ് അതിന് പഠിക്കാൻ പറ്റും എന്നാണെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചിന്തിച്ചോ പറ്റരുത് ചിലപ്പോൾ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യേണ്ട സെലക്ട് ചെയ്യേണ്ട പല പല വിഷയങ്ങൾ അതിനകത്ത് വരും സഹോദരമായ ദൈവം കൊണ്ട് അത് പ്രേക്ഷകർ ഏറ്റെടുപ്പും ഇത്രയും വലിയ വിജയമാകുമ്പോൾ സിനിമ സർവമായ പക്ഷെ അതിന്റെ റൈറ്റിംഗിന്റെ ക്വാളിറ്റി അല്ലെങ്കിൽ മേക്കിംഗ് ക്വാളിറ്റി എല്ലാ പ്രേക്ഷകർക്ക് കണക്ടായിരിക്കും ഇമോഷണലും ആ സിനിമ കണക്റ്റ് ആയിരുന്നു വിജയം

ഇന്ന് ഒരു പോസിറ്റീവ് റിപ്പോർട്ട് ഒരു പടത്തിന് കിട്ടിക്കഴിഞ്ഞാൽ ബോക്സ് ഓഫീസിനെ തൂക്കി അടിക്കാൻ കഴിവുള്ള ഒരു നടൻ ലിവിങ് പോളി മാത്രമേ ഉള്ളൂ അതൊരു അപ്പൊ ചേട്ടാ ഓൾ ബെസ്റ്റ് ഓൾ ദോൾ